അഹങ്കാരം പിടിച്ച മക്കളുള്ള കാരണന്മാർ ശ്രദ്ധിച്ചു കേട്ടോ. നിങ്ങളുടെ ജീവിത പങ്കാളി ഭയങ്കര ഒരു അഹങ്കാരിയാണെങ്കിൽ ശ്രദ്ധിച്ചു കേട്ടോ. നമുക്കൊരു സാമ്പത്തിക തകർച്ച വന്നാലോ എന്നാൽ നമുക്കുള്ളതുപോലെ ജീവിച്ചേക്കാവുന്ന ഒന്നുമില്ല. അനേക ശുശ്രൂഷകരുണ്ട്, എല്ലാം വലിയ പാത്രങ്ങളാ, ഒരേ സൈസ് പാത്രങ്ങൾ. ആരേലും എന്തേലും പറഞ്ഞാൽ രണ്ടെണ്ണം പറയാത്തതിൻ്റെ കയ്പിൽ നടക്കുന്ന എത്രയോ പേരാ. അതായത് നമ്മൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ എപ്പോഴും ഇങ്ങനെ ഉയർന്നു നിൽക്കണം. നിങ്ങളെ ആരെങ്കിലും നിന്ദിക്കുന്ന ഒരു ജീവിത സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ ഇതിന് അർഹയാണ് എന്ന് അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ഒന്ന് പറഞ്ഞു നോക്കിയേ. നിങ്ങൾ കുറച്ചു മുൻപ് കണ്ട വ്യക്തിയാവില്ല പിന്നെ കാണുന്നത്. ഈ കൊച്ചു ചങ്കത്തടിച്ച് കരഞ്ഞു, അമ്മേ ഒരിക്കലും ശരിയല്ല അമ്മ പറയുന്നത്, എൻ്റെ ഉള്ളിലെ തിന്മ ഞാൻ കാണുന്നു. എവുപ്രാസ്യമ്മയുടെ അടുത്ത് പോയിട്ടില്ലേ ഒല്ലൂര്? ആ ഒല്ലൂര് വരച്ചു വെച്ചിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നതാ. ഭയങ്കരമായ വ്യർത്ഥാഭിമാനമുള്ള ഒരു സമൂഹം വേറെ ഉണ്ടാവുന്ന അച്ഛൻ ചിന്തിക്കുന്നില്ല, ഈ മലയാളികളെ പോലെ. നമ്മുടെ മദർ മറിയം ത്രേസ്യ, എവുപ്രാസ്യാമ്മ നമ്മുടെ നാട്ടിലുള്ളവരല്ലേ? മദർ മറിയം ത്രേസ്യയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ താങ്ങെന്ന് പറയുക ആ അമ്മയെ മനസ്സിലാക്കിയ ഒരേ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, സത്യത്തിൽ മനുഷ്യനായി, വിധേയത്തി പിതാവ്. വിധേയത്തി പിതാവിനറിയാം ഇത് സ്വർഗത്തിൻ്റെ ഇടപെടലാ. പരിശുദ്ധ കുടുംബം, തിരുക്കുടുംബം എത്രയോ തവണ പ്രത്യക്ഷപ്പെട്ടു അമ്മയുടെ മുറിയിൽ. എത്രയോ തവണ സ്വർഗത്തിൻ്റെ വ്യാകുലങ്ങൾ അമ്മ പഞ്ചക്ഷതമായി ഏറ്റുവാങ്ങി.
ഏറ്റുവാങ്ങി
പൊന്നു തമ്പുരാൻ കൂടെ വന്ന് കളിച്ചു.
കൂടെ വന്ന് കളിച്ചു,
പരിശുദ്ധ അമ്മ ചേർത്ത് പിടിച്ചു.
ചേർത്ത് പിടിച്ചു.
സ്വർഗം ഇങ്ങനെ തൊട്ടു നിൽക്കുന്ന ഈ പുണ്യവതിയെ സഭ അന്ന് സംശയിച്ചു പറഞ്ഞു, ഇത് പിശാചാണ്.
നിൽക്കുന്ന പുണ്യവതിയെ പറഞ്ഞു, പിശാചാണ്.
അപ്പോൾ ഔദ്യോഗികമായി പിശാചുബാധ ഉള്ളവരെ ഒഴിപ്പിക്കുന്നതിനുള്ള അധികാരപത്രവുമായി ഈ വിശുദ്ധയുടെ ആത്മീയ പിതാവായ വിധേയത്തിലച്ഛൻ വീട്ടിലേക്ക് ഈ കടന്നു വരികയാണ്.
അപ്പോൾ ഔദ്യോഗികമായി ഉള്ളവരെ ഒഴിപ്പിക്കുന്നതിനുള്ള അധികാരപത്രവുമായി വിശുദ്ധയുടെ പിതാവായ വിധേയത്തിലച്ഛൻ വീട്ടിലേക്ക് കടന്നു വരികയാണ്.
മങ്കടിയാൻ കുടുംബത്തിൻ്റെ നടവാതിൽക്കൽ അച്ഛൻ വന്ന് നിന്ന് എല്ലാവരോടുമായി പറയുകയാണ്, ഇത് പിശാചുബാധയാണ് എന്നുള്ളതിൻ്റെ തെളിവായി ഈ അധികാരപത്രവും അതിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ബഹിഷ്കരണ പ്രാർത്ഥനകളടങ്ങിയ ഈ പത്രം ഞാൻ ഈ വീടിൻ്റെ മുൻപിൽ പതിപ്പിക്കുന്നു.
കുടുംബത്തിന്റെ നടവാതിൽ വന്ന് എല്ലാവരോടും പറയുകയാണ്, തെളിവായി ഈ അധികാരപത്രവും ആലേഖനം ചെയ്തിരിക്കുന്ന ബഹിഷ്കരണ അടങ്ങിയ ഈ പത്രം ഞാൻ വീടിൻ്റെ മുന്നിൽ പതിപ്പിക്കുന്നു.
സ്വർഗം താണിറങ്ങി വന്ന് ചേർത്ത് പിടിച്ച് സ്വർഗീയ രഹസ്യങ്ങൾ വെറും തലമുറയ്ക്കായി നൽകാൻ പോകുന്ന വിശുദ്ധയുടെ മുൻപിൽ വന്നു നിൽക്കുന്ന വലിയൊരു പ്രതിസന്ധി കണ്ടോ?
പോകുന്ന പ്രതിസന്ധി കണ്ടോ?
മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുന്നില്ല.
അപ്പോൾ വിശുദ്ധ എന്ത് ചെയ്തു?
എന്ത് ചെയ്തു?
പിതാവിനോട് പറഞ്ഞു, വിധേയത്തിൽ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ഈ അധികാരപത്രത്തിൽ എഴുതി നൽകപ്പെട്ടിരിക്കുന്ന വിവരങ്ങളൊക്കെയും ശരിയായതിനാൽ ഞങ്ങളുടെ ഈ വീടിൻ്റെ വാതിലിൽ മാത്രമല്ല ഇടവകപ്പള്ളിയുടെ നോട്ടീസ് ബോർഡിലും ഇത് പതിപ്പിക്കണം.
അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ഈ എഴുതി ശരിയായതിനാൽ ഞങ്ങളുടെ വാതിലിൽ മാത്രമല്ല പള്ളിയുടെ നോട്ടീസ് ബോർഡിൽ പതിപ്പിക്കണം, എല്ലാം ഇതറിയണം.
ജനമെല്ലാം ഇതറിയണം. എന്നെ അതിനേക്കാളേറെ തകർത്ത് കളഞ്ഞ, ഹൃദയത്തെ മുറിച്ചു കളഞ്ഞ മറ്റൊരു കാര്യം, ഈ അമ്മ തന്നെ സിസ്റ്ററാകാൻ വേണ്ടി പോകുമ്പോൾ അന്നത്തെ കാലത്ത് ഇപ്പോഴത്തെ പോലെ ഇങ്ങ് പോരേ എന്നും പറഞ്ഞ് വീട്ടിൽ കയറി ആൾക്കാരോട് വരുന്നെങ്കിൽ വായോ വരുന്നെങ്കിൽ വായോ എന്നും പറഞ്ഞ് മുറ്റത്ത് നിന്ന് കെഞ്ചുന്ന കാലമല്ല.
കളഞ്ഞ ഹൃദയത്തെ മറ്റൊരു കാര്യം, ഈ അമ്മ തന്നെ സിസ്റ്ററാകാൻ വേണ്ടി അന്നത്തെ കാലത്ത് പോരെ ആൾക്കാരോട് വായോ കാലമല്ല,
ദൈവം ദൈവമാണെന്നറിയാവുന്ന ഒരു തലമുറ ഇങ്ങനെ ജീവിതത്തെ സമർപ്പിക്കാനായി തിരക്കും തിക്കും കൂട്ടുന്ന കാലമാണ്.
അറിയാവുന്ന ായി കൂട്ടുന്ന കാലം.
മറിയം ത്രേസ്യായ്ക്ക് ജീവിതത്തെ സമർപ്പിക്കണമെങ്കിൽ വീട്ടിൽ നിന്ന് ഒരു പണം കൊണ്ടുപോയി കൊടുക്കണം.
മറിയം ത്രേസ്യായിക്ക് ജീവിതത്തെ വീട്ടിൽ നിന്ന് ഒരു കൊണ്ടുപോയി കൊടുക്കണം, കൊടുക്കാൻ ആളില്ല.
അത് കൊടുക്കാൻ ആളില്ല. അപ്പോൾ ഇടവകയിലെ വികാരി അച്ഛൻ്റെ അടുത്ത് ചെന്ന് നിന്നുകൊണ്ട് ഈ വിശുദ്ധ ചോദിക്കുകയാണ്, ഞാൻ ഓരോ വീടുകളും കയറി ഇറങ്ങിക്കോട്ടെ, സ്വർഗത്തിൻ്റെ ഒരു പദ്ധതിക്ക് വേണ്ടി എത്രത്തോളം താഴാൻ വേണ്ടി വിശുദ്ധ നിന്നു.
അച്ഛൻ്റെ അടുത്ത് നിന്നുകൊണ്ട് ചോദിക്കുകയാണ്, ഞാൻ ഇറങ്ങി സ്വർഗത്തിന്റെ പദ്ധതിക്ക് വേണ്ടി വിശുദ്ധ നിന്നു.
അപ്പോഴാണ് പിന്നീടൊരു ഏകാന്ത ഭാവനമൊക്കെ വരിക.
വരിക.
ഇതുപോലെ തന്നെ എവുപ്രാസ്യമ്മ അഹങ്കാരം പിടിച്ച മക്കളുള്ള കാരണന്മാരെ ശ്രദ്ധിച്ചു കേട്ടോ.
അതുപോലെ തന്നെ എവുപ്രാസ്യമ്മ ശ്രദ്ധിച്ചു കേട്ടോ,
നിങ്ങളുടെ ജീവിത പങ്കാളി ഭയങ്കര ഒരു അഹങ്കാരിയാണെങ്കിൽ ശ്രദ്ധിച്ചു കേട്ടോ.
ജീവിത പങ്കാളി അഹങ്കാരിയാണെങ്കിൽ ശ്രദ്ധിച്ചു കേട്ടോ.
അതായത് നിങ്ങളിത് ശ്രദ്ധിച്ചു കേൾക്കേണ്ട ഒരു വിഷയമാണ്.
അതായത് ശ്രദ്ധിച്ചു കേൾക്കേണ്ട ഒരു വിഷയം,
ഈ എവുപ്രാസ്യാമ്മ ശിക്ഷണം നൽകിക്കൊണ്ടിരുന്ന അവിടുത്തെ സിസ്റ്റേഴ്സ് ആകാൻ വന്ന കുട്ടികളിൽ ഒരു പെൺകുട്ടി ഭയങ്കരമായി ദൈവനിന്ദ കാണിക്കുന്നവളും എതിർ ചിന്തയുള്ളവളും അമ്മയെ നിന്ദിച്ച് സംസാരിക്കുന്നവളുമായിരുന്നു എവുപ്രാസ്യമ്മയെ.
ഈ പ്രാസ്യാമ്മ ശിക്ഷണം നൽകിക്കൊണ്ടിരുന്ന അവിടുത്തെ സിസ്റ്റേഴ്സ് ആകാൻ പെൺകുട്ടി ഭയങ്കരമായി ദൈവം കാണിക്കുന്നവളും സംസാരിക്കുന്നവളുമായിരുന്നു. എവുപ്രാസ്യമ്മേ, ഭയങ്കര സങ്കടമായി.
അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി. പരിശുദ്ധ അമ്മയോട് ചോദിച്ചു, സ്വർഗത്തോട് ചോദിച്ചു.
അമ്മയോട്
സ്വർഗം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അമ്മയാ. അമ്മ പറഞ്ഞു, ഞാൻ മടുത്തു ഈ കൊച്ചിനെ കൊണ്ട്, അവളൊക്കെ ഞാൻ പല രീതിയിൽ ശിക്ഷണം കൊടുത്തു നോക്കി, ഒന്നും ഏൽക്കുന്നില്ല, എന്ത് ചെയ്യും?
കൊച്ചിനെ കൊണ്ട് പല രീതിയിൽ കേൾക്കുന്നില്ല, എന്ത് ചെയ്യും?
ഉടനെ പരിശുദ്ധ അമ്മ പറഞ്ഞു, എവുപ്രാസ്യേ, നീ ആ കൊച്ചിൻ്റെ തലയിലോട്ട് നോക്കിക്കേ, നീ കാണുന്നില്ലേ ഒരരൂപി, അഹങ്കാരത്തിൻ്റെ ഒരരൂപി ആ കൊച്ചിൻ്റെ തലയിലിരിക്കുന്ന നീ കാണുന്നില്ലേ?
ഉടനെ അമ്മ പറഞ്ഞു, എവുപ്രാസ്യേ, കാണുന്നില്ലേ ഒരരൂപി, ഒരരൂപി
എവുപ്രാസ്യമ്മ സൂക്ഷിച്ചു നോക്കിയപ്പോൾ കാര്യം മനസ്സിലായി, ഇത് വേറൊരുത്തൻ്റെ പ്രവൃത്തിയാണ്, ഈ കൊച്ച് പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുക.
മനസ്സിലായി. പ്രവൃത്തി പെട്ടുകൊണ്ടിരിക്കുക.
ഉടനെ അമ്മ പറഞ്ഞു, പരിശുദ്ധ അമ്മ പറഞ്ഞു, നാളെ ഊട്ടുമുറിയിൽ എല്ലാ കുട്ടികളും വരുമ്പോൾ നീ കൊച്ചിൻ്റെ മുൻപിൽ മുട്ടുകുത്തണം.
ഉടനെ അമ്മ പറഞ്ഞു, നാളെ
ആരാ ഈ എവുപ്രാസ്യാമ്മ? സിസ്റ്ററായിട്ടുള്ള എവുപ്രാസ്യാമ്മ ഇന്നലെ സിസ്റ്ററാകാൻ വന്ന ഈ കൊച്ചു പെങ്കൊച്ചിൻ്റെ മുമ്പിൽ, എല്ലാവരുടെ മുമ്പിൽ മുട്ടുകുത്തിയിട്ട് പറഞ്ഞു, മകളെ, അമ്മയുടെ അഹങ്കാരമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നോടിങ്ങനെ പെരുമാറാൻ കാരണമാക്കി തീർത്തത്. എന്നോട് ക്ഷമിക്കണം. ഞാൻ നിന്നോട് കഠിനമായി പെരുമാറുന്നതിൻ്റെ പിന്നിൽ എൻ്റെ ഉള്ളിലുള്ള അഹങ്കാരമായിരുന്നു. എന്നോട് ക്ഷമിക്കണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എളിമപ്പെടുന്നതിൻ്റെ ഏഴ് അയലത്ത് പോലും അവൻ നിൽക്കില്ല. നിങ്ങൾ അകാരണമായി നിങ്ങളെ ആരെങ്കിലും നിന്ദിക്കുന്ന ഒരു ജീവിത സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ ഇതിന് അർഹയാണ് എന്ന് അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ഒന്ന് പറഞ്ഞു നോക്കിയേ. നിങ്ങൾ കുറച്ചു മുൻപ് കണ്ട വ്യക്തിയാവില്ല പിന്നെ കാണുന്നത്. ഈ കൊച്ചു ചങ്കത്തടിച്ച് കരഞ്ഞു, അമ്മേ, ഒരിക്കലും ശരിയല്ല അമ്മ പറയുന്നത്, എൻ്റെ ഉള്ളിലെ തിന്മ ഞാൻ കാണുന്നു. എവുപ്രാസ്യമ്മയുടെ അടുത്ത് പോയിട്ടില്ലേ ഒല്ലൂര്? ആ ഒല്ലൂര് വരച്ചു വെച്ചിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നതാ. ഒരു ഡെസ്കും ബെഞ്ചും ഒക്കെ ഇട്ട് ഭക്ഷണം കഴിക്കുന്ന മേശയുടെ അവിടെ എവുപ്രാസ്യാമ്മ ഒരു കന്യാസ്ത്രീ ആകാൻ നിൽക്കുന്ന കൊച്ചിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് ക്ഷമ പറയുന്നത് അവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. ആത്മീയ പാഠങ്ങളായതുകൊണ്ടാ അതൊക്കെ അങ്ങനെ വരച്ചു വെച്ചിരിക്കുന്നേ. ഇനി എളിമ അഭ്യസിക്കണമെങ്കിൽ നാളെ തൊട്ട് എളിമ അഭ്യസിച്ചേക്കാമെന്ന് വിചാരിച്ച് നടക്കരുത്. ഒരേ ഒരു കാര്യത്തിന് വേണ്ടി ചോദിക്കണം, എൻ്റെ രക്ഷകൻ ഏറ്റ നിന്ദാപമാനങ്ങൾ എനിക്കും തരേണമേ. കർത്താവിൻ്റെ ഓഹരി പറ്റുവാൻ വന്നവരാണ് എങ്കിൽ, കർത്താവിനോട് ചേർന്ന് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ, യഥാർത്ഥ പരിശുദ്ധാത്മ അഭിഷേകമാണ് ആഗ്രഹിക്കുന്നെങ്കിൽ, അനേകം ശുശ്രൂഷകരുണ്ട്. അച്ഛൻ ഈ കാലഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ വല്ലാതെ വലഞ്ഞു പോകുന്നത് ഈ ഒരു കാര്യത്തിലാണ്. അനേക ശുശ്രൂഷകരുണ്ട്, എല്ലാം വലിയ പാത്രങ്ങളാ, ഒരേ സൈസ് പാത്രങ്ങൾ. ഇത് കൊണ്ട് നടക്കാനുള്ള സ്ഥലം നമുക്കില്ലിപ്പം ശുശ്രൂഷകരെ. കാരണം എന്താ, ഒന്നൊന്നിനകത്ത് കയറൂല. ഞാൻ മെസ്സേജ് പറയും, നീ കേൾക്കും, നീ എനിക്ക് മെസ്സേജ് എടുത്തു തരാൻ നീ ആരാ? പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ഈ പറയുന്ന ഒരു വൈദികന്റെ മുമ്പിൽ നിന്നുകൊണ്ട് സ്വർഗത്തിൻ്റെ പദ്ധതികൾ സ്വീകരിക്കേണ്ട ഒരവസ്ഥയൊന്നും അമ്മയ്ക്കുണ്ടായില്ല. സ്വർഗം നേരിട്ട് വന്ന് നിന്ന് പറയുന്ന അമ്മയാ ആണോ? നമ്മൾക്ക് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ പോലും എന്തെങ്കിലും കൃപകൾ കിട്ടുമോ, എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടുമോ, അല്ലെങ്കിൽ ഇവിടെ വന്ന് ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കാൻ പറ്റുമോ, എല്ലാ ദിവസവും ബലിയിൽ സംബന്ധിക്കാൻ പറ്റുമോ ഒക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കുണ്ടാകാൻ പോകുന്ന ഒന്നാമത്തെ കാര്യമാണ്, ഞാൻ കുറേ കൂടി മെച്ചപ്പെട്ട ആളാണ്, മറ്റേ ആൾക്കാരുകളൊക്കെ എന്ത്, ഈ അച്ഛന്മാരൊക്കെ എന്താ അല്ലേ? നമ്മുടെ വികാരിയച്ഛനെ കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
പക്ഷേ കുമ്പസാര കൂട്ടിലിരുന്ന് നിന്റെ പാപങ്ങൾ മോചിക്കുവാൻ ദൈവം നിയോഗിച്ചിരിക്കുന്ന ആ വ്യക്തിയാണ്. നീ പുറമേ നിന്ന് നോക്കുമ്പോൾ കുറവുകളുള്ള വ്യക്തിയായിരിക്കാം. അച്ഛൻ ന്യായീകരിച്ച് പറയുന്നൊന്നുമല്ല. അങ്ങനെ ഓരോ കാര്യത്തിലും നമ്മൾ അങ്ങനെ ചിന്തിക്കണം. രണ്ടാമതായിട്ട് നമ്മുടെ കർത്താവിൻ്റെ നിന്ദാപമാനങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു ജീവിതം. ആരേലും എന്തേലും പറഞ്ഞാൽ ഓ രണ്ടെണ്ണം പറയാത്തതിൻ്റെ കയ്പിൽ നടക്കുന്ന എത്രയോ പേരാ. നമ്മളാകെ അങ്ങ് വിഷമിച്ചു പോവാ. എന്തെങ്കിലും ഒരു വാക്ക് കേട്ടാൽ പിന്നെ ഒരാഴ്ച പോക്കാ, താങ്ങാൻ പറ്റുന്നില്ല. നമ്മൾക്ക് ഭയങ്കരമായ വ്യർത്ഥാഭിമാനമുള്ള ഒരു സമൂഹം വേറെ ഉണ്ടാവുന്ന അച്ഛൻ ചിന്തിക്കുന്നില്ല. ഈ മലയാളികളെ പോലെ ഒക്കെ പൊളിഞ്ഞു കിടക്കായിരിക്കും. അസുഖം വന്നാൽ പ്രാർത്ഥിക്കാൻ പറയല. നമുക്കൊരു സാമ്പത്തിക തകർച്ച വന്നാലോ എന്നാൽ നമുക്കുള്ളതുപോലെ ജീവിച്ചേക്കാവുന്ന ഒന്നുമില്ല. അതായത് നമ്മൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ എപ്പോഴും ഇങ്ങനെ ഉയർന്നു നിൽക്കണം. ആത്മീയമായ കാര്യത്തിലല്ല. ആത്മീയമായ കാര്യത്തിൽ ഉയർന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്ത് ചെയ്യും? തന്നെ തന്നെ താഴ്ത്തും. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു വലിയ കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. എളിമയിലേക്ക് നമ്മെ നയിക്കുന്ന വാതിലുകളാണ് അപമാനങ്ങൾ. എളിമ അഭ്യസിക്കണമെങ്കിലും എളിമപ്പെടണമെങ്കിലും ഒറ്റ കാര്യം മാത്രമേ നമുക്ക് വഴിയായിട്ടുള്ളൂ. വേറൊരു വഴി ഒരു വിശുദ്ധരും ഒരു പ്രബോധനവും അച്ഛൻ കേട്ടിട്ടില്ല. ആരും വേറൊരു വഴി പറയുന്ന കേട്ടില്ല. ഒറ്റ വഴിയേ ഉള്ളൂ. എളിമ അഭ്യസിക്കണമെങ്കിൽ ഞാൻ അപമാനിതനാകണം. സ്തുതിക്കപ്പെടാനുള്ള ആഗ്രഹങ്ങളിൽ നിന്ന് നമ്മൾ പിൻവലിയണം. അന്യായത്തിലാണ് വിശുദ്ധി ഉണ്ടാകുന്നതെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ സിസ്റ്റേഴ്സിൻ്റെ കോൺവെൻറ്റുകളിലൊക്കെ പോയപ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമുക്ക് എന്നാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹ്യൂമൻ റൈറ്റിൻ്റെ ആൾക്കാരാണ്. നീതി നടത്തണം, അനീതി നമുക്ക് പറ്റത്തില്ല. എനിക്ക് അർഹതപ്പെട്ടത് എനിക്ക് കിട്ടണം. അന്യായത്തിലാണ് പ്രിയപ്പെട്ടവരെ വിശുദ്ധി ഉണ്ടാവുക. നമ്മളോട് അന്യായം ചെയ്തവരോടെല്ലാം നമുക്കുണ്ടാകേണ്ട മനോഭാവം എന്താണെന്നറിയോ? വിശുദ്ധ കൊച്ചുത്രേസ്യ, ഇവിടെ പറഞ്ഞ് നിർത്താം. വിശുദ്ധ കൊച്ചുത്രേസ്യ മഠത്തിൽ പണ്ടൊക്കെ ഇപ്പോഴത്തെ പോലെ അല്ല കേട്ടോ, ഭിത്തി ചേർന്ന് നടക്കണം, തല താഴ്ത്തി നടക്കണം, കൈയൊന്നും പുറത്ത് കാണിക്കരുത്, അഹങ്കാരത്തിൻ്റെ ഭാവങ്ങളുണ്ടാകരുത് എന്നൊക്കെയുള്ളത് കൃത്യമായി നിഷ്കർഷയുണ്ടായിരുന്ന സമയത്ത് ഈ പറയുന്ന കർമ്മലീത്ത മഠത്തിലെ ഒരു കാര്യം ഇങ്ങനെയായിരുന്നു. ആരെങ്കിലും എന്നെ എന്തെങ്കിലും തിരുത്തുകയോ എനിക്കെതിരെ എന്തെങ്കിലും പറയുകയോ ചെയ്താൽ ആ വ്യക്തിയുടെ മുമ്പിൽ മുട്ടുകുത്തി നിലം മുത്തണം. ഓക്കെ, ഒന്നും തിരിച്ചു പറയാൻ പാടില്ലെന്നുള്ളത് മാത്രമല്ല, ആ വ്യക്തിയുടെ മുമ്പിൽ മുട്ടുകുത്തി നിലം മുത്തണം. അപ്പോൾ നമ്മുടെ കൊച്ചുത്രേസ്യയ്ക്ക് ഇത് വലിയ ബുദ്ധിമുട്ടായിരുന്നു തുടക്കത്തിൽ. കൊച്ചുത്രേസ്യ പുണ്യവതിയെ നിരന്തരം കുറ്റം പറയുന്ന വേറൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ തിരുത്താൻ വേണ്ടി മാത്രമായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ടാവും. നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അതിനകത്ത് കുറ്റം പറയാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ എന്നാ ചെയ്യും? അവിടുന്ന് വരുന്നത് കാണുമ്പം ഈ വഴി മുങ്ങിയേക്കാം.
കാണാതിരുന്നേക്കാം, മിണ്ടാതിരുന്നേക്കാം, മുന്നിൽ പോയി പെടാതിരുന്നേക്കാം, ഒഴിവാക്കിയേക്കാം. അങ്ങനെയാണ് ആദ്യം കൊച്ചു ത്രേസ്യ പുണ്യവതിക്ക് തോന്നിയത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആത്മീയ രഹസ്യം പഠിച്ചതിന് ശേഷം സഭയുടെ വേദപാരംഗതയായ വിശുദ്ധ കൊച്ചു ത്രേസ്യ ചെറുപ്രായത്തിൽ തിരുസഭയെ പഠിപ്പിച്ചവൾ ഒരു കാര്യം സഭയ്ക്ക് പറഞ്ഞു കൊടുത്തു: വിശുദ്ധിയിലേക്കുള്ള കുറുക്കുവഴിയാണത്. വിശുദ്ധിയുടെ പടവുകൾ നടന്നല്ല വിശുദ്ധ കൊച്ചു ത്രേസ്യ കയറിയത്, പടവുകളിലൂടെ പറന്നു കയറിയെന്നാണ് സഭായുടെ ചരിത്രം പറയുക. വിശുദ്ധി ആഗ്രഹിക്കുന്നെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിന്ദാപമാനങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം, അത് ഏറ്റെടുക്കണം. എളുപ്പമല്ല. പരിശുദ്ധ അമ്മ എപ്പോഴും ദൈവകൃപ നിറഞ്ഞവളായി, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായി, പരിശുദ്ധാത്മാവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് സദാസമയം ദൈവ സാന്നിധ്യ സ്മരണയിലും പ്രാർത്ഥനയിലുമായിരുന്നതുപോലെ നമ്മുടെ ജീവിതത്തെ എപ്പോഴും ദൈവത്തോട് ചേർത്ത് വെച്ച് ആരാധനാപരമായി ജീവിക്കുന്നതിനെയാണ് എളിമയെന്ന് പറയുക. ദൈവം ദൈവമാണ്. അങ്ങനെ നിങ്ങളെൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവുമാണ് എന്ന് നിങ്ങളറിയും. ഇസ്രായേൽ ജനത്തിനോട് പറഞ്ഞതാ. എപ്പോഴും നിങ്ങൾ നടക്കുമ്പോഴും എടുക്കുമ്പോഴും കിടക്കുമ്പോഴും സംസാരിക്കുമ്പോഴും നിങ്ങളുടെ നെറ്റിത്തടത്തിൽ ഇതുണ്ടാകണം. നിങ്ങളുടെ വാതിലുകളിൽ നിങ്ങളിത് പതിപ്പിക്കണം. കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങളെ വരും തലമുറയ്ക്ക് നിങ്ങൾ പാട്ടുകളായി പാടിക്കൊടുക്കണം. പറഞ്ഞ് പറഞ്ഞ് അവരെ മനസ്സിലാക്കിക്കണം.